സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ യേശുവേ. യേശുനാമത്തിനു ജയം, അല്ലലെല്ലാം അവൻ അകലെ കളയുമേ. യേശു രാജാവിനോശന്നം വല്ലഭനാമേശുനാഥൻ വരും സർവ വല്ലഭ യേശുവേ വേഗം വരണമേ. സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങൾ ആരംഭിച്ച് കർത്താവേ നിന്നെ അവസാനിപ്പിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണ് പ്രാർത്ഥിക്കുന്നു. അങ്ങകളെ കരുതി അനുഗ്രഹിച്ചു, സഹായിച്ചു, മാനിച്ചു, വഴി നടത്തി എല്ലാവരും നന്ദി അർപ്പിക്കുന്നു. ഈ വലിയ ശുശ്രൂഷ വ്യാപരിക്കുന്ന സാന്നിധ്യത്തിനായി സ്തോത്രം. കൃപ നൽകുകയും മാനിക്കുകയും ചെയ്യണമേ. ഞാൻ നൽകുന്ന അഭിനയ തിരുമേനിക്കായി സ്തോത്രം. പുതിയ വൈദ്യശ്രേഷ്ഠർക്കായി സ്തോത്രം. ഞങ്ങളെ ഞങ്ങളുടെ ജനങ്ങൾക്കായി ദേശത്തിനായി സ്തോത്രം. കൃപ മാനിക്കണം. കർത്താവിന്റെ പേരിലുള്ള അധ്വാനം കർത്താവ് ആശ്രയിച്ചാട്ടെ. യേശു മൂലം തന്നെ.
തൃത്വത്തിന് സ്തുതി. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആകാശവും ഭൂമിയും നിന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. മഹോന്നതനായ കർത്താവേ, നിനക്ക് മഹത്വമുണ്ടാകട്ടെ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. സർവശക്തനെ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. പരിശുദ്ധാത്മാവായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും സ്തോത്രങ്ങളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു.
അധ്വാനിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, നീ സ്വർഗങ്ങൾക്ക് മീതെ ഉന്നതനായിരിക്കുന്നു. എങ്കിലും നിന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് നീ സമീപസ്ഥനാകുന്നുവല്ലോ. തിരുനാമത്തിന് യോഗ്യമായ ഒരു ഭവനം പണിയുവാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഈ സ്ഥലത്ത് കൂടിയിരിക്കുന്ന ഞങ്ങളെ കരുണയോടെ കടാക്ഷിച്ച് ഞങ്ങളുടെ മധ്യത്തിൽ എഴുന്നള്ളണമെന്ന് ഞങ്ങൾ അങ്ങയോടപേക്ഷിക്കുന്നു.
പാഠഭാഗങ്ങൾ വായിക്കാം. സങ്കീർത്തനവും തുടർന്ന് വേദഭാഗം.
നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടുന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങുകയുമില്ല. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലത്തുഭാഗത്ത് നിനക്ക് തണൽ. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കില്ല. യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും. അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ.
പാഠം കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ഒന്നാം വാക്യം മുതൽ പതിനഞ്ചാം വാക്യം വരെ. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ഒന്നാം വാക്യം മുതൽ. എന്നാൽ സഹോദരന്മാരെ, നിങ്ങളോട് എനിക്ക് ആത്മീകന്മാരോട് എന്ന പോലെയല്ല, ജഡികന്മാരോട് എന്ന പോലെ, ക്രിസ്തുവിൽ ശിശുക്കളായവരോട് എന്ന പോലെ അത്രേ സംസാരിപ്പാൻ കഴിഞ്ഞുള്ളൂ. ഭക്ഷണമല്ല പാലത്രേ ഞാൻ നിങ്ങൾക്ക് തന്നത്. ഭക്ഷിപ്പാൻ നിങ്ങൾക്ക് കഴിവില്ലായിരുന്നു, ഇപ്പോഴും കഴിവായിട്ടല്ല, ഇന്നും നിങ്ങൾ ജഡികന്മാരല്ലോ. നിങ്ങളുടെ ഇടയിൽ ഈർഷ്യയും പിണക്കവും ഇരിക്കെ നിങ്ങൾ ജഡികന്മാരും ശ്രേഷ്ഠ മനുഷ്യരെ പോലെ നടക്കുന്നവരുമല്ലയോ? ഒരുത്തൻ ഞാൻ പൗലോസിന്റെ പക്ഷക്കാരനെന്നും മറ്റൊരുത്തൻ ഞാൻ അപ്പൊല്ലോസിന്റെ പക്ഷക്കാരനെന്നും പറയുമ്പോൾ നിങ്ങൾ സാധാരണ മനുഷ്യരല്ലയോ? അപ്പൊല്ലോസാർ പൗലോസാർ തങ്ങൾക്ക് കർത്താവ് നൽകിയതുപോലെ നിങ്ങൾ വിശ്വസിപ്പാൻ കാരണമായി തീർന്ന ദൈവത്താലത്രേ. ഞാൻ നട്ടിരുന്നു, അപ്പൊല്ലോസ് നനച്ചു, ദൈവമത്രേ വളർത്തുമാറാക്കിയത്. ആകയാൽ വളരുമാറാക്കുന്ന ദൈവമല്ലാതെ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. നടുന്നവനും നനയ്ക്കുന്നവനും ഒരുപോലെ ഓരോരുത്തർ താൻ താന്റെ അധ്വാനത്തക്കവണ്ണം സ്വീകരിക്കും. ഞങ്ങൾ ദൈവത്തിന്റെ കൃഷിക്കാരല്ല, നിങ്ങൾ ദൈവത്തിന്റെ കൃഷി, ദൈവത്തിന്റെ നിർമ്മാണം. എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്ക് തക്കവണ്ണം ഞാൻ ജ്ഞാനമുള്ളൊരു പ്രധാന ശില്പിയായി അടിസ്ഥാനമിട്ടിരിക്കുന്നു. മറ്റൊരുത്തൻ മീതെ പണിയുന്നു. താൻ എങ്ങനെ പണിയുന്നു എന്ന് ഓരോരുത്തരും നോക്കിക്കൊള്ളട്ടെ. യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയുകയില്ല. ആ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നു എങ്കിൽ അവനവന്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും. ആ ദിവസം അതിനെ തെളിവാക്കും. അത് തീയോടെ വെളിപ്പെട്ടു വരും. ഓരോരുത്തരുടെ പ്രവൃത്തി ഇന്നവിധം എന്ന് നീ തന്നെ ശോധന ചെയ്യും. ഒരുത്തൻ തന്റെ പ്രവൃത്തി നിലനിൽക്കും എങ്കിൽ അവന് പ്രതിഫലം കിട്ടും. ഒരുത്തന്റെ പ്രവൃത്തി വെന്തുപോയെങ്കിൽ അവന് ഛേദം വരും, താനോ രക്ഷിക്കപ്പെടും.
എന്നാൽ തീ തീ പോലെ അതിനെ എല്ലാവരും കർത്താവിനെ വാഴ്ത്തുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, പ്രധാന മൂലക്കല്ല് ഉറപ്പുള്ള അടിസ്ഥാനവും നീ മാത്രമാകുന്നു. ഇവിടെ ഒരു അടിസ്ഥാന കല്ല് സ്ഥാപിക്കുന്ന ഈ സമയത്ത് നീ ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. തിരുശരീരത്താൽ ഞങ്ങളെ പ്രവേശിക്കുന്ന ഈ പ്രവൃത്തി നിന്റെ പരിശുദ്ധനാമത്തെ സമർപ്പിതമായി ആരംഭിച്ച അവസാനിക്കുവാൻ കൃപ ചെയ്യണമേ. നീ പിതാവിനോടും പരിശുദ്ധാത്മാവോടും കൂടെ ഏകദൈവമായി സദാകാലം ജീവിച്ച് വാഴുന്നുവല്ലോ. ആമേൻ. പ്രാർത്ഥിക്കാം. സർവശക്തനും ദൈവമേ, നിന്റെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിക്കുന്ന ഈ അടിസ്ഥാന കല്ലിനെ നീ വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു മൂലം തന്നെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ
മറ്റൊരിനാൽ ആർക്കും കഴിയില്ല.
ദൈവനാമ മഹത്വത്തിനായി ഈ അടിസ്ഥാനക്കല്ല് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്ഥാപിക്കുന്നു.
ആമേൻ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ.
സർവശക്തനും പുത്രനുമായ ദൈവമേ, ഞങ്ങളിപ്പോൾ തിരുനാമത്തിൽ ചെയ്തിട്ടുള്ള ഈ കെട്ടിടത്തിനെ സ്ഥിരപ്പെടുത്തി അനുഗ്രഹിക്കണമേ. ഇന്ന് ആരംഭിച്ചിട്ടുള്ള പണി നാൽക്കുനാൾ പൂർത്തിച്ച് കൊടുക്കുമാറാകണമേ. ഇവിടെ പണി ചെയ്യുന്നവരെ എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. ഈ പാഴ്സണിന്റെ മിഷൻ ഹൗസിന്റെ പണി തടസ്സമോ തടസ്സമോ കൂടാതെ പുരോഗതിയിലും ഭംഗിയിലും തക്ക സമയത്ത് തിരുനാമത്തിനായ ഘടകത്തിലും ഭംഗിയായും പൂർണ്ണതയുള്ള ഭവനമായി ഇവിടെ ഉയരുവാൻ കൃപ തരണമെന്ന് ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു മൂലം ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവായ ദൈവമേ, ഏതെങ്കിലും ഒരു പ്രവൃത്തി ഏറ്റെടുക്കുന്നതിനായി നീ ഞങ്ങളെ വിളിക്കുമ്പോൾ അത് ഊർജ്ജസ്വലമായി ആരംഭിക്കുന്നതല്ല, ഭംഗിയായി പൂർത്തീകരിക്കുന്നവരെയും സ്ഥിരാശ്വാസത്തോടെ പ്രവർത്തിക്കുന്നതിനാണ് യഥാർത്ഥ സന്തോഷവും മഹത്വവും സ്ഥിതി എന്ന് ഗ്രഹിക്കുവാൻ ഞങ്ങൾക്ക് നീ സഹായിക്കണമേ. നിന്റെ ദിവ്യദേശത്തോടെ പൂർണ്ണമായി നിവർത്തിക്കുന്നതിന് വേണ്ടി ഈ ജീവനെ വെച്ചു കൊടുത്ത ഞങ്ങളെ വീണ്ടെടുപ്പുകാരനായ യേശു ക്രിസ്തുവേ, ഞങ്ങൾ അപേ യേശു ക്രിസ്തു മൂലം ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ശക്തനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നിന്റെ വാഴ്ത്തപ്പെട്ട പുത്രൻ നസ്രേത്തിൽ സാധാരണ ഭവനത്തിൽ ജീവിതം ഓഹരിക്കാനായല്ലോ. സ്നേഹവും സദാവോ സൗഹാർദ്ദവും സഹോദര്യം ഞങ്ങളിൽ പ്രബലപ്പെട്ട പരസ്പരം വിശ്വാസത്തിലും സന്തോഷത്തിലും ഞങ്ങൾ ജീവിച്ചോൾക്കാൻ നിത്യഭവനത്തിൽ ചെന്ന് ചേരുവാൻ തക്കവണ്ണം വിവേകമുള്ള ഹൃദയം പ്രാപിക്കണം. നസ്രത്തിലെ ഭവനത്തെ നായകനാകുന്ന ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം കൃപ ചെയ്യണമേ. സ്നേഹമുള്ള പിതാവേ, എല്ലാ കുടുംബവും നിന്റെ അനുഗ്രഹത്തെ പകരണമേ. കർത്താവ് രക്ഷമാ യേശു ക്രിസ്തു എന്ന കുടുംബങ്ങളെ നായകനായി ഭരിച്ചു നടത്തണമേ. സ്നേഹത്തിന്റെയും സ്നേഹത്തിന്റെയും സ്നേഹാത്മാവിനെ എല്ലാമേൽ പകരണമേ. കുടുംബങ്ങളെ ക്രിസ്തീയ സാക്ഷ്യം മൂലം നിന്റെ നാമം മഹത്വപ്പെടുവാൻ, തിരുസഭയ്ക്ക് ആത്മീയവൃദ്ധി ഉണ്ടാകുവാൻ, നിന്റെ രാജ്യം വർദ്ധിച്ചു വരുവാൻ കൃപ നൽകണമെന്ന് ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ഇടാൻ പറ്റുമെങ്കിൽ ഇടാം, ബാക്കിയുള്ളവർക്ക് കാണാൻ ഇല്ല ഇടാം.
ആമേൻ.
പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, അവിടുത്തെ മക്കളെ അങ്ങയുടെ സന്നിധിയിൽ അർപ്പിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, കർത്താവിന്റെ നാമം മോചിക്കണമേ. ഈ ഭവനത്തിന്റെ നിമിത്തമായി ഉപയോഗിക്കപ്പെടുവാൻ നാമത്തിൽ കർത്താവിന്റെ നാമത്തിൽ ഒരു വാക്കിനെ നമ്മുടെ നാട്ടിൽ കർത്താവിന് അതിന്റെ ഒന്നുമില്ലാതെ പോവുകയില്ല എന്ന് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ മക്കളെ പ്രാർത്ഥിക്കുന്നു. എന്റെ വാക്യപ്രകാരം അനുഗ്രഹം. കർത്താവെ, പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ ഭവനത്തിൽ നിന്ന് ഏറ്റവും ഭംഗിയായി ചെയ്തിരിക്കട്ടെ. കർത്താവെ, ചെയ്യുന്ന കർത്താവെ, നിങ്ങൾക്ക് നാമത്തിലായിരിക്കുവാൻ സഹായിക്കുന്നു. കാലാകാലങ്ങളിൽ യാത്ര ചെയ്യാൻ വരുന്നവർക്ക് പ്രാർത്ഥിച്ചോ പ്രാർത്ഥിക്കുന്നു. ഈ കുഞ്ഞുങ്ങളുടെ മുഖ്യം പറഞ്ഞു അങ്ങേറ്റം സ്നേഹം അനുഗ്രഹിക്കുന്നു. അവരുടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാവർക്കുമായി പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് ദീർഘമാണ് അങ്ങനെ തന്നെ ഞങ്ങൾക്ക് കർത്താവെ.
ഇത് പണിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. യഹോവ പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. ബുദ്ധിമുട്ട്. നീ തന്നെ പണിയുന്നു അതിനനുസരിച്ച്
ആമേൻ. തിരുനാമം വരണമേ, രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ആവശ്യമുള്ള ആഹാരം ഞങ്ങളെ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ പാപങ്ങളോട് ഞങ്ങളെ പരീക്ഷയിൽപ്പെടുത്താതെ രാജ്യം.
കർത്താവായ
ആമേൻ.